എടുത്തോട്ടെ വീഡിയോ.
Hi, good morning.
ആ, അവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്.
അയ്യോ, ബാക്കിൽ ആളുണ്ട്.
അവിടെ പിടിക്കണ്ട, കൈ പിടിക്കണം. ഇങ്ങട് വാ. ഇങ്ങോട്ട് ചവിട്ടി വാ, ഇങ്ങോട്ട് ചവിട്ടി വാ. അവിടെ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
നോമ്പൊന്ന് മൂത്രം ഒഴിച്ചിട്ട് വരാം.
ആ, ആയി പിടിക്കണ്ട, ആയി പിടിക്കണ്ട.
അയ്യോ, ഞാൻ നനഞ്ഞു.
ഇങ്ങനെ മാത്രമാണ് പേടിക്കോ? ചെവി പോയി.
ഇങ്ങോട്ട് വാ,
സാരമില്ല, അടുത്തേന് നോക്കാം.
പൊക്കോ പൊക്കോ പൊക്കോ.
പക്ഷെ എനിക്ക് തിരിച്ചു ഏകദേശാ
അങ്ങനെ തന്നെ, അങ്ങനെ തന്നെ ചിഞ്ചു, അങ്ങനെ തന്നെ. കൈ അടിക്ക്, കൈ അടിച്ചിങ്ങനെ
നേരെയോ?
കൈ വിടണ്ടിട്ട് പിന്നെ അങ്ങനെ തന്നെ, അങ്ങനെ തന്നെ,
ഇങ്ങോട്ട് വാ.
ശരിയാ, സോറി സോറി.
അങ്ങനെ തന്നെ, അങ്ങനെ തന്നെ. മാറ് മാറ് മാറ്. ആ ആ ആ,
തള്ളണ്ട, തള്ളണ്ട.
ആ. വാ വാ വാ.
പൊന്നേടെ.
ഇത് പേടിക്കണ്ട, ഇത് പേടിക്കണ്ട. അത് മുഖത്താക്കണ്ട, മുഖത്താക്കണ്ട.
ആ പറഞ്ഞോ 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 പറഞ്ഞോ. യേ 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 യേ.
ഇത് കുട്ടാ പേടിക്കണ്ട,
ഇങ്ങോട്ട്
അരി പിടിക്കണ്ടെന്ന്.
പേടിക്കണ്ട. അങ്ങനെ തന്നെ വാ.
തോഞ്ഞു പോ തോഞ്ഞു പോ. തോയ് തോയ് തോയ്.
അങ്ങനെ ആക്കണ്ട. ഇത്
ചിഞ്ചോ ചിഞ്ചോ,
കയ്യിൽ കൂട്ടി കീറുന്നു.
ടൈല് മുട്ടാണ്ട് വാടി കുഞ്ഞാ.
നീ അവിടെ നിന്നോ.
ഈ വീഡിയോ എടുത്താ
കയ്യിൽ കൂട്ടി കീറുന്നു.
നന്നാ.
സെന്ററോട്
തോയ് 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 തോയ്.
അടിക്ക് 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 അടിക്ക്. ടൂ മുങ്ങില്ല, നീ ധൈര്യത്തോടെ അടിച്ചോ.
ഈ വീഡിയോ എടുത്താ ഞങ്ങളത് ഇത് തന്നോ നമ്മ വീഡിയോ എടുക്കുന്ന
അത് എടുക്കുമ്പത്തേ
കാലടിക്ക്.
സെറ്റാക്കിയോ?
കാല് മേലേക്ക് അടിക്ക്. അങ്ങനെ തന്നെ, അങ്ങനെ തന്നെ,
വാ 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 വീട് വാ.
അങ്ങനെ അടിച്ചടിച്ച് വാ.
ആണ്ടിക്ക് ഇഞ്ചോ ഇങ്ങോട്ട് വാ.
അങ്ങനെ തന്നെ. ഋതു പോ പോ.
ഏ ബനയേ കൊരു വായ്ത്തരാമോ, ഏ ബനയേ കൊരു കായ്ത്തരാമോ, മന്ദാകിനി ഒന്നാകുമോ,
മുത്തേ കൈ കൈ ആക്കണില്ല, അതാണ് ഋതു. കൈ അങ്ങനെ ആക്ക്.
മന്ദാകിനി
വേണ്ട വേണ്ട, മതി മതി, കേറ്.
എടാ, കാലുകൊണ്ട് ഇങ്ങനെ ചവിട്ടി ഇങ്ങനെ ആക്കിയാൽ ഇങ്ങോട്ട് വരുള്ളൂ.
അവന് കൈ ആക്കാൻ കിട്ടാണ്ടാണ്. ചവിട്ടി ചവിട്ടി മേലെ ചവിട്ടണം.
ഒന്നാകുമോ?
അപ്പൊ ഉള്ളിൽ ചവിട്ടിട്ടാണ്.
വെള്ളത്തിന് പേടിപ്പിക്കല്ലേ, വെള്ളത്തിന് പേടിപ്പിക്കല്ലേ. അത് കാലാകാലം ഉണ്ടാവും.
ഉള്ളിലില്ലേ, ഉള്ളിൽ ചവിട്ടിട്ടാണ്.
ഏ
വെള്ളത്തിൽ പേടിപ്പിക്കല്ലേ.
ആ അമ്മ.
ഉള്ളിൽ ഉള്ളിൽ ചവിട്ടിട്ടാണ്. മേലെ ചവിട്ടിയാലേ വരുള്ളൂ.
ഭാഗമില്ലേ, അവിടെ
നീ നീന്തല്ലേ?
അടിക്ക്, വീണ്ടും അടിക്ക്.
ആ ചെക്കൻ നീന്തി നോക്കിയാ.
വീട്ടിലടിക്ക്.
ആ ചെക്കൻ നീന്തി.
ഇത് മേലെ കൂടെ അടിക്ക്, ഉള്ളിലടിച്ചിട്ടാണ് നീങ്ങാത്തത്.
ഇവിടാണ് വെള്ളത്തിൽ അടിക്കേണ്ടത്.
അങ്ങട്ടാ അല്ല കേട്ടോ.
മേലെ മേലെ കാല് ഏറ്റവും മേലെ അടിക്കണം. എന്നെ വെള്ളത്തിന്റെ മേലെ വരണം.
ഇവിടെ ഇവിടെ മുതൽ അമുത്ത്.
ആ കാലം അങ്ങനെ അടിക്കുക, അങ്ങനെ അടിച്ചു പോയി.
ട്യൂബിനെ പിടിച്ച ട്യൂബില്ലേ, ഇത് കൈ കുറച്ചും കൂടി മാറ്റ്.
എവിടെ പറ്റേ?
ആവശ്യമുണ്ടോ?
എവിടെ?
കാല് മേലെ വരണം കുഞ്ഞാ, എന്നാലേ പറ്റുള്ളൂ. ആ അങ്ങനെ തന്നെ, അങ്ങനെയാണ്, അങ്ങനെ തന്നെ.
ഞാൻ കാണിച്ചു തരാം.
എത്തി നമുക്ക് പറ്റി.
ഓക്കെ,
എന്നാ വാ വാ. ആര് വരുമ്പോ?
ഇത്തിരി റെസ്റ്റ് ചെയ്യ്, മതിയാ കുളിച്ചത്.
ഔ.
കാണിച്ചു കൊടുക്കാം.
മേലെ കയറി ഇരിക്കൂ കുഞ്ഞാ.
നോക്കിയാ ഇതാ
എല്ലാവരും കണ്ടിട്ടോ?
നേരത്തെ ഇങ്ങനെ പോകുന്നത്.
അവനെ മേലെ ഇരുത്തിയിട്ടേ, ഏ മേലെ അങ്ങനെ കിടത്തിയിട്ട് ഇത് പിടിച്ചിട്ട് കൊണ്ടുപോവാ, അപ്പൊ ശരിയാവും.
കയറി കയറി. ലെഫ്റ്റ് ഇല്ല.